അങ്ങനെ തിരുവോണ ദിവസം രാവിലെ നമ്മൾ നേരെ കിച്ചണിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ അമ്മമാരൊക്കെ വന്നിട്ട് ഗംഭീരമായ കട്ടിങ് പരിപാടികൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പോ പോ പോ, രാവിലെ തന്നെ.
കഴിഞ്ഞാ കട്ടിങ് എല്ലാം കഴിഞ്ഞാ?
ആ, നല്ല വെള്ളം, നല്ല വെള്ളം.
ഇതെന്നാ കട്ടിങ്ങാ?
ഇത് സാമ്പാർ.
സാമ്പാറിന്റെ കട്ടിങ്ങാ. ആ, ഇത് കൂട്ടുകറീന്റെ കടല ഒന്നിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആക്കിയിട്ടില്ല, ആവുന്നില്ല. ആ, അതാ.
കുളിച്ച് കുറിയൊക്കെ തൊട്ട് അമ്പലത്തിൽ പോയാ?
വീട്ടിലുള്ള അമ്പലം.
രാവിലെ പോകുന്ന.
അതേസമയം തന്നെ ഇതാ നമ്മളെ ഓണത്തിന്റെ പൂക്കളവും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ അഞ്ചും പ്രസാദേട്ടനും കൂടിയിട്ടാണ് ഇതാ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, വൈറ്റ് വിടാ, റോസ് വിടാ, വൈറ്റ് വിടാ, റോസ് വിടാ, എത്തിക്കണം.
അതേസമയം ഇതാ നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ആദ്യ കൂട്ടം വന്നിട്ട് നല്ല മുണ്ടൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആദി ആദി ഇങ്ങോട്ട് നോക്കിയേ, എന്നാ ഭംഗിയാ. മുണ്ടൊക്കെ എടുത്തിട്ട് എന്നാ ഭംഗിയാടാ കാണേ. അപ്പോൾ ഇതാ നമ്മളെ പൂക്കളും കാര്യങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. അതേസമയം തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ അമൃതേച്ചി വന്നിട്ട് ഇതാ നമ്മളെ ഭഗവാന്റെ മുമ്പിൽ ഇല വെച്ച് ഇലയിൽ വന്നിട്ട് ഇതാ നമ്മളെ ഇന്ന് ഒരുക്കിയിട്ടുള്ള, അതായത് നമ്മളെ വീട്ടിൽ തന്നെ ഒരുക്കിയിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഇതാ നമ്മളെ ഇലയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഭഗവാന് വെച്ച ശേഷം ഇപ്പൊ ഇതാ നമ്മളെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെന്ന് സാമ്പാറാണോ വയ്ക്കുന്നത്? പരിപ്പ് പരിപ്പ് വെച്ചോ? യെസ്. അപ്പൊ ഇതാ നമ്മളെ ഉഷേച്ചി വന്നിട്ട് ഇതാ പരിപ്പ് പോയിട്ട് എത്തിയിട്ടുണ്ട്. യെസ്, പരിപ്പ് വെച്ച് പരിപ്പിനോളെ നെയ് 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 നെയ്. യെസ്. അപ്പൊ അതേസമയം തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ ടേബിളിൽ വന്നിട്ട് എല്ലാവരും ഇരുന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇലയൊക്കെ വെച്ച് വിളമ്പാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ ഭഗവാന്റെ എല്ലാ ഭക്ഷണങ്ങളും ആയതിനു ശേഷം ഇതാ നമ്മൾ വന്നിട്ട് ഇതാ നമ്മളെല്ലാവരും വന്നിട്ട് ഇവിടെ കഴിച്ചു തുടങ്ങാൻ വേണ്ടി പോവാണ്. വിനിൽ ബ്രോ വന്നിട്ട് ആദ്യം തന്നെ പരിപ്പിൽ നെയ്യും ആക്കിയതിന് ശേഷമാണ് ആദ്യം കഴിച്ചു തുടങ്ങിയിട്ടുള്ളത്. അയ്യോ അയ്യോ, മാവയ്ക്ക് പരിപ്പ് കിട്ടിയില്ലടാ.
ആദ്യം ഇച്ചിരി ചോറും കൂടെ കഴിക്കാം അല്ലേ? ഇച്ചിരി ചോറേ ഉള്ളൂ.
எப்படி இருக்கு சத்யா? நல்லா இருக்கா? பிடிச்சிருக்கா? சூப்பரா? ഇത് അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് അഞ്ചു ടിക്ടോക്ക് ചെയ്യുന്നതാണ്. അപ്പൊ അഞ്ചുവിന്റെ മുഖത്തൊരു പ്രത്യേക ചിരി വരും. അല്ല, ശരിക്കും അഞ്ജുവിനും കൂടി ഇതിന്റെ നടുക്ക് വേറായി. വിളിച്ചില്ല? കരയണ്ട കേട്ടോ, സാരല്ല സാരല്ല കേട്ടോ.
മോശം ഒത്തിരി കാലമായി.
അങ്ങനെ ഇതാ നമ്മളെ ബാബുവേട്ടൻ പായസം വിളമ്പി തുടങ്ങുവാണ്. ബാബുവേട്ടൻ അതേതാ പായസം?
പാലട.
പാലട പ്രഥമൻ. പാലട പ്രഥമനാണ്.
പ്രഥമനല്ല,
പാലടയാണോ?
പാലട പായസം.
മറ്റേതല്ല. ഓക്കെ,
ആ വോയിസ് ഓവർ കൊടുത്താൽ മതി.
കുഴപ്പമില്ല. ഞാൻ എൻ്റെ വ്ളോഗിൻ്റെ അകത്ത് ഒന്നും കട്ട് ചെയ്യാറില്ല. എന്താണുള്ളത് മോളീച്ചൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയുന്ന പോലെ അതിനകത്ത് ഉണ്ടാവും അല്ലേ മോളീച്ചി?
ഇത്
പിന്നല്ലുണ്ടോ? അങ്ങനെ പാലടയ്ക്ക് ശേഷം ഇതാ നമ്മളെ നാടൻ പ്രഥമൻ വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ ഞാൻ എടാ വലിച്ചു തന്നല്ലേ.
പക്ഷെ പ്രഥമൻ കഴിക്കാൻ ഒരു പോളിസി ഉണ്ട്. പ്രഥമൻ, പഴം, പപ്പടം മൂന്നും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ആ പ്രഥമൻ പ്രഥമനാവുക.
ആദ്യം പോയി.
ആരാ മിടുക്കൻ കുട്ടേ? ആഹാ, കംപ്ലീറ്റ് തീർത്തല്ലോ.
ആദ്യം പാലട.
അത് ഇന്നൊന്നും നോക്കാനില്ല, രണ്ടും അങ്ങോട്ട് കഴിക്കുക. ഒരു ഷുഗറും ഇല്ല. ഓണത്തിന് എന്ത് ഷുഗർ?
ചോറ് വേണോ നീ?
250 മതി മതി മതി.
എന്നാ വേണം?
മോര് കറി കഴിച്ചോ? കഴിച്ചോ?
ഇതേ മടക്കാം.
അത് പ്രഥമനിൽ കൂട്ടി കഴിക്കണം. അത് മോശാണേ, മോശാണേ. ഇന്നത്തെ ഒറ്റ ദിവസം കഴിച്ചോ, ഒരു പ്രശ്നമില്ല. വിനിൽ ബ്രോ ഒന്നും പറയില്ല. വിനിൽ ബ്രോ
250 കഴിച്ചിട്ട്
നമ്മളെ സദ്യ കഴിച്ചതിനകത്ത് ദാ ഈ ഇല മുഴുവൻ തീർത്തിട്ട് ഞാൻ എഴുന്നേക്കൂന്നും പറഞ്ഞിട്ട് ഇതാ നമ്മളെ വിനിൽ ബ്രോ. അതും പ്രഥമ എങ്ങനെയാ കഴിച്ചത്? പായസം, പഴം, പപ്പടം അല്ല, ഇഞ്ചിക്കറി കൂട്ടിയാ പായസത്തിലോ?
ഇഞ്ചിക്കറി.
റയർ കോമ്പിനേഷൻ അത്.
ഭയങ്കര എരിവ് കേട്ടോ ഇഞ്ചിക്കറിക്ക്. ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ.
നല്ല എരിവാ. അത് മുളക് അങ്ങോട്ട് കണ്ടിച്ചിട്ട് നല്ലപോലെ.
ഇഞ്ചി അതിന് ഭയങ്കര എരിവ്.
പക്ഷെ പറയാൻ പറ്റില്ല, ചില ഇഞ്ചിക്കുണ്ട് അങ്ങനെ, ചില ഇഞ്ചിക്കുണ്ട്.
ചില ഇഞ്ചിക്ക് എരിവുണ്ടാവും, എരിവുണ്ടാവും. അങ്ങനെ ഇതാ നമ്മളെ അടുത്ത നില ഇരിക്കാൻ വേണ്ടി പോവാണ്. യെസ്, അടുത്ത വിഭവത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേസമയം തന്നെ ഒരു photo section. Yes yes yes.
അവിടെ നിർത്തോ.
അങ്ങനെ ഇതാ നമ്മളെ സദ്യയൊക്കെ വിളമ്പിയ ശേഷം ഇതാ നമ്മളെ സദ്യ വന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
എനിക്ക് ഇതിരുന്ന് കഴിക്കണം കേട്ടോ.
അപ്പം നമ്മളെ സദ്യയും കാര്യങ്ങളൊക്കെ ഇവിടെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ ആദ്യം എന്താ നമ്മൾ വന്നിട്ട് എന്നാ നമ്മളെ പരിപ്പും നെയ്യും കൂട്ടിയിട്ടാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്.
എനിക്ക് ഇച്ചിരി ചോറ് വേണം. സാമ്പാർ ഇച്ചിരി ചോറും വേണം.
വേണ്ടത് മറന്നു മനസ്സിലായി.
യെസ്, അങ്ങനെ നമ്മളെ സദ്യയൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ ശേഷം ഇനി പഴം, പപ്പടം, പ്രഥമൻ. ഇതാ പ്രസാദേട്ടനാണെന്നുണ്ടെങ്കിൽ പ്രഥമനും അതേപോലെ തന്നെ അടയും കൂടിയിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കാൻ പോകുന്നത്.
പഴം.
യെസ്, പഴവും.
കഴിഞ്ഞ നീ എടുത്തു തന്ന
അതേപോലെ തന്നെ ഇതാ നമ്മളെ ജർമ്മനിയിൽ നിന്ന് ഇതാ നമ്മളെ ജിത്തു ഒക്കെ വിളിക്കുന്നുണ്ട്.
സുജുവിന് കൊടുക്കേ.
ജർമ്മൻ ജിത്തു വിളിച്ചു.
അങ്ങനെ ജർമ്മൻ ജിത്തുനൊന്ന് കാണിക്ക്. German Jithu, German Jithu, opposite, opposite.
German ജിത്തുവിനൊന്ന് കാണിക്കാൻ വേണ്ടി പറയുന്നുണ്ട്.
Hi, happy Onam, happy Onam.
അത് ഏകദേശം ഒക്കും. പാൽപ്പായസം പാൽപ്പായസം.
യെസ്, ഞാനിവിടെ യൂട്യൂബിൽ ഇന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജർമ്മൻ ജിത്തു എന്നാണ്.
ജർമ്മൻ ജിത്തു.
ഇനി പേരങ്ങനെ ഇരിക്കട്ടെ അല്ല, നമ്മള് ജർമ്മനിയിൽ പോയിട്ട് പിന്നെ പേരിലൊരു വ്യത്യാസമൊക്കെ വേണ്ടല്ല. ഭക്ഷണമൊക്കെ കഴിച്ചോടാ?
ബാബോട്ടോ.
അതേ സമയം തന്നെ ഇതാ നമുക്കിവിടെ നോക്കിയാ കാണാം, നമ്മളെ അഞ്ചു വന്നിട്ട്
എങ്ങനെയുണ്ട് ജർമ്മനി മൊത്തത്തില്?
അല്ല അല്ല അല്ലല്ല, അഞ്ചു ആദ്യം പറഞ്ഞ്, അല്ലല്ല അഞ്ചു, ആ അഞ്ചു ഇല ഫിനിഷാക്കി. അഞ്ചുന്റെ ഇല നോക്ക്, അഞ്ച് ഇല ഫിനിഷാക്കി മാത്രല്ല, ആദ്യം പ്രഥമം കഴിച്ച്, പ്രഥമം കഴിച്ചതിന് ശേഷം വീണ്ടും അട വാങ്ങിയിരിക്കുകയാണ്. യെസ്.
സമാധാനമായിട്ട്
പഴത്തിന്റെ തോല് പോലും.
യെസ്, അങ്ങനെ പഴം, പപ്പടം, പായസം മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടി പോവാണ്.
പായസം. പായസം, പായസം. ദാ വിജയാണ് കുറച്ച് പായസം രണ്ടാളും.
ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെയാണ്. ഒരു സദ്യക്ക് ഇതിങ്ങനെ തന്നെ കഴിച്ചാൽ ആ ഒരു എഫക്റ്റ് കിട്ടും. പ്രഥമന്റെ കൂടെ പഴം, പപ്പടം.
പഴം, പപ്പടം, വൈറ്റ് പായസം കൂടി കുറച്ച് മിക്സ് ആക്കാം പേരിന് വേണമെങ്കിൽ.
ഇല്ല, പക്ഷെ അതിന്റെ ഒരു ടേസ്റ്റ് വേറല്ലേ, വേറെ ലെവലല്ലേ അല്ലേ?
അതാ വൈറ്റ്.
വൈറ്റ് വൈറ്റ് ആ ആ.
ഇതാ നമ്മളെ ഇല എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്. ഈ ഇല വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിൽ നനച്ച ശേഷം അടുത്ത ട്രിപ്പിന് യൂസ് ചെയ്യാവുന്നതാണ്. എന്താ പറയുന്നത് ചേട്ടാ?
അത്ര ക്ഷാമമില്ല തൊട്ട്.
പക്ഷെ അഞ്ചു എന്നെ കൂടെ തന്നെ കൂടെ കൂടിയിട്ടുണ്ട്. ഇതാ അഞ്ചു ഈ പ്രാവശ്യം വന്നിട്ട് ഇതാ ക്ലീൻ കട്ടക്ക് കട്ട പൊളി. അഞ്ചു, അഞ്ചു ഇല്ല ഇല്ല, ഞാൻ ഇതുവരെ അഞ്ചു ഇങ്ങനെ അയക്കുന്ന അടിക്കില്ല, ഫസ്റ്റ് ടൈം. അങ്ങനെ ഇതാ നമ്മളെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പൊ അടുത്ത ഫോട്ടോ സെക്ഷനിലേക്ക് നീങ്ങുവാണ്. അപ്പൊ മോളേച്ചാണ് ഫോട്ടോ എടുത്തില്ല ഫോട്ടോ എടുത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഇതാ വീണ്ടും ഫോട്ടോ എടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അവര് മൂന്നുപേരും അവിടെ നിന്നോട്ടെ, ഒരു ഫോട്ടോ
അതല്ല, ഇവര് മൂന്നാളെടുക്കട്ടെ.
എടുത്തോ.
മൂന്നാളെടുത്തോ, അതെടുത്തു.
ഇതാ നമ്മളെ 2024-ലെ ഓണാഘോഷ പരിപാടിയുടെ തമർത്തിരിക്കുകയാണ്. എന്താ പറയുന്നത്? അടിപൊളി. അപ്പൊ ഹാപ്പി ഓണം.